ചാതക്യത്തിൽ ശിവചാതാക്യം, അമൂർത്തി ചാതാക്യം, മൂർത്തി ചാതാക്യം, കർത്തൃചാതാക്യം, കർമ്മചാതാക്യം എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങൾ ഉള്ളതായി കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞിരുന്നു. ഇനി ഇവ ഓരോന്നും നോക്കാം. പരാശക്തിയുടെ പത്തിൽ ഒരംശമാണ് ശിവചാതാക്യം. ഇത് പരാപരമാണ്. ആദിശക്തിയുടെ പത്തിൽ ഒരംശമാണ് അമൂർത്തി ചാതാക്യം. ഇത് പരം ആണ്. ഇച്ഛാശക്തിയുടെ പത്തിൽ ഒരംശമാണ് മൂർത്തി ചാതാക്യം. ഇത് അതിസൂക്ഷ്മമാണ്. ജ്ഞാനശക്തിയുടെ പത്തിൽ ഒരംശമാണ് കർത്തൃചാതാക്യം. ഇത് സൂക്ഷ്മ സ്ഥൂലമാണ്. ക്രിയാശക്തിയുടെ പത്തിൽ ഒരംശമാണ് കർമ്മചാതാക്യം. ഇത് സ്ഥൂലമാണ്. ഈ പഞ്ചചാതാക്യങ്ങളെയും സിദ്ധാന്തം തത്വം എന്ന് വിളിക്കുന്നു. ഈ പഞ്ചചാതാക്യങ്ങൾക്കും യഥാക്രമം സദാശിവം, ഈശൻ, ബ്രഹ്മാവ്, ഈശ്വരൻ, ഈശാനൻ എന്നീ പഞ്ചമൂർത്തികളാണ് അധിപതികൾ. ഈ തത്വങ്ങളും മൂർത്തികളും ഈശാനാദികളായി ഐക്യമാകുന്നതാണ് പ്രഭാവം. എന്താണ് ഈശാനാദികൾ എന്ന് നോക്കാം. ശിവചാതാക്യമായ തത്വവും സദാശിവമൂർത്തിയും ഐക്യമാകുന്നതാണ് ഈശാനം. അമൂർത്തി ചാതാക്യ തത്വവും ഈശൻ എന്ന മൂർത്തിയും ഐക്യമാകുന്നതാണ് വാമദേവം. മൂർത്തി ചാതാക്യ തത്വവും ബ്രഹ്മമൂർത്തിയും ഐക്യമാകുന്നതാണ് സത്യോജാതം. കർത്തൃചാതാക്യ തത്വവും ഈശ്വരമൂർത്തിയും ഐക്യമാകുന്നതാണ് തത്പുരുഷം. കർമ്മചാതാക്യ തത്വവും ഈശാനമൂർത്തിയും ഐക്യമാകുന്നതാണ് അഘോരം. തത്വം എന്നറിയപ്പെടുന്ന പഞ്ചചാതാക്യങ്ങളും നിഷ്കലം ആണ്. സദാശിവ പഞ്ചമൂർത്തികൾ സകലം ആണ്. ഈശാനാദി പഞ്ചപ്രഭാവങ്ങൾ സകല നിഷ്കലം ആണ്. ഈശാനാദികൾ അഞ്ചിനെയും പഞ്ചബ്രഹ്മം എന്ന് പറയുന്നു സിദ്ധാന്തം. ഇതിൽ ഈശാനർ, വാമദേവർ, സത്യോജാതർ, തത്പുരുഷർ, അഘോരർ എന്നിവർ പഞ്ചമൂർത്തികൾ ആണ്. ഈശാനർ സർവജഗത്തിനും ഉന്നതമായ ഗുണങ്ങളാൽ ലോകങ്ങൾക്കെല്ലാം ഈശ്വരൻ ആയതിനാലും അവന്റെ പാദകമലങ്ങൾ ജീവാത്മാക്കൾക്ക് പ്രാപ്യം ആക്കിയതിനാലും ഈശാനർ എന്നു പേര്. വാമദേവർ ജീവാത്മാക്കളെ ധർമ്മ അർത്ഥ കാമ മോഹങ്ങളിൽപ്പെടുത്തി അധോമായയിൽ ആഴ്പ്പെടുത്തുന്നതിനാൽ വാമദേവർ എന്നു പേര്.
സത്യോജാതർ ജീവാത്മാക്കളുടെ വിജ്ഞാനകോശമായ കാരണശരീരം ആദ്യം നൽകുവാനായി മനോമയാദി കോശമയമായ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെ ഇച്ഛാമാത്രത്തിനാൽ നൽകിയതിനാൽ സത്യോജാതർ എന്ന് പേര്. തത്പുരുഷർ ജീവാത്മാക്കളിൽ അന്തർയാമിയായി നിൽക്കുന്നതിനാൽ തത്പുരുഷർ എന്ന് പേര്. അഘോരർ ഘോരം എന്നത് അജ്ഞാനം. അജ്ഞാനത്തിന്റെ വിരോധിയായ ജ്ഞാനം നൽകുന്നതിനാൽ അഘോരർ എന്ന് പേര്. പഞ്ചചാതാക്യങ്ങളിലെ ഈശാനത്തിന്റെ ശക്തി ഈശാനി, തത്പുരുഷത്തിന്റെ ശക്തി പൂർണ്ണ, അഘോരത്തിന്റെ ശക്തി ആരതി, വാമദേവത്തിന്റെ ശക്തി വാമിക, സത്യോജാതത്തിന്റെ ശക്തി മൂർത്തി എന്നിവർ ആണ്. ഈശാനിക്ക് ശശിനി, അങ്കദ, ഇഷ്ട, മരീചി, ജ്വാലിനി എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങൾ ഉണ്ട്. പൂർണ്ണയ്ക്ക് ശാന്തി, വിദ്യ, പ്രതിഷ്ഠ, നിവൃത്തി എന്നിങ്ങനെ നാല് വിഭാഗങ്ങൾ ഉണ്ട്. ആരതിക്ക് തമ, മോഹ, ജയ, നിഷ്ഠ, മൃത്യു, മായ, ഭയ, ശര എന്നിങ്ങനെ എട്ട് വിഭാഗങ്ങൾ ഉണ്ട്. വാമികയ്ക്ക് രസ, രക്ഷ, രതി, ബാലി, കാമ, സംയമിനി, ക്രിയ, ബുദ്ധി, കാരി, ധാത്രി, ബ്രാഹ്മണി, മോഹിനി, ഭവ എന്നിങ്ങനെ പതിമൂന്ന് വിഭാഗങ്ങൾ ഉണ്ട്. മൂർത്തിക്ക് സിദ്ധി, ഋദ്ധി, ദ്യുതി, ലക്ഷ്മി, മേധ, ശാന്തി, ശ്വേത, ധൃതി എന്നിങ്ങനെ എട്ട് വിഭാഗങ്ങളും ഉണ്ട്. ഈ മൊത്തം മുപ്പത്തി എട്ട് വിഭാഗങ്ങളെയും അഷ്ടത്രിംശത് കല എന്ന് പറയുന്നു സിദ്ധാന്തം. ഓം നമ ശിവായ. തിരുച്ചിറ്റമ്പലം.